നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആവേശമുളവാക്കിയ രാഷ്ട്രീയ പോര് ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ, അത് വടകരയാണ്. കേരളത്തിന്റെ ടീച്ചറമ്മ എന്ന brand name C P M ചാർത്തിക്കൊടുത്ത, കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അറുപതിനായിരം എന്ന ഏറ്റവും വലിയ ലീഡിൽ വിജയിച്ച ശ്രീമതി ടീച്ചർ വടകര പിടിക്കാൻ ഇറങ്ങിയപ്പോൾ വളരെ അപ്രതീക്ഷിതമായാണ് ടീച്ചർക്ക് ചെക്ക് വെച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഷാഫി പറമ്പിൽ വന്നത്. പിന്നീടങ്ങോട്ട് വടകരയിൽ നടന്നത് ചരിത്രമാണ്. തിരഞ്ഞെടുപ്പ് മാമാങ്കം എന്ന വാക്ക് അക്ഷരം പ്രതി പ്രാവർത്തികമായത് വടകരയിലാണ്. ചിലർ പറഞ്ഞു ഷാഫി വലിയ വിജയം നേടുമെന്ന്, ചിലർ പറഞ്ഞു കോവിഡിലും നിപ്പയിലും കേരളത്തെ കൈപിടിച്ച ടീച്ചറമ്മ വടകരക്കോട്ട തിരിച്ചു പിടിക്കുമെന്ന്. ആര് വിജയിച്ചാലും ചെറിയ ഭൂരിപക്ഷമെന്ന് ചിലർ വിലയിരുത്തി. അതിനിടയിൽ കാഫിർ സ്ക്രീൻഷോട്ട് വന്നു. തിരഞ്ഞെടുപ്പ് എക്സിറ്റ് പോളുകളിൽ പലരും ടീച്ചറെ വിജയിപ്പിച്ചു, ചിലർ ഫോട്ടോ ഫിനിഷ് ആവുമെന്ന് പറഞ്ഞു. എന്തായാലും ജൂൺ നാല് തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നപ്പോൾ എല്ലാവരും ഞെട്ടി. ഇടതുപക്ഷത്തിന്റെ ഏറ്റവും ജനപ്രിയ മുഖമായ ശൈലജ ടീച്ചറെ ഷാഫി പറമ്പിൽ തോൽപ്പിച്ചത് ഒരു ലക്ഷത്തി പതിമൂവായിരത്തോളം വോട്ടുകൾക്ക്. പടുകൂറ്റൻ വിജയം. പക്ഷേ ഈ വിജയത്തിൽ ഷാഫി സംതൃപ്തനായിരുന്നോ? ഷാഫി പറമ്പിലിന്റെ മുഖത്ത് പൂർണ്ണമായ പുഞ്ചിരി വിരിഞ്ഞോ? ഇല്ല എന്നതാണ് സത്യം. കാരണം ഷാഫിയുടെ വിജയം പൂർണ്ണമാവണമെങ്കിൽ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കൂടി കഴിയണം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഷാഫിയുടെ കണ്ണുനീർ വീഴിക്കാൻ കരുതിയിരിക്കുകയാണ് B J P. B J P ദേശീയ നേതൃത്വത്തിനടക്കം ഷാഫിയോട് പകയുണ്ട്. കാരണം മോദിയുടെയും അമിത്ഷായുടെയും ഒക്കെ പ്രത്യേക താല്പര്യപ്രകാരം പാലക്കാട്ടേക്ക് വണ്ടി കയറിയ മെട്രോമാൻ ഇ ശ്രീധരനെയാണ് ഷാഫി പറമ്പിൽ തിരികെ വണ്ടി കയറ്റിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ പാലക്കാട് നിയമസഭാ തിരഞ്ഞെടുപ്പ് മെട്രോമാന്റെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് തന്നെ ദേശീയ ശ്രദ്ധ ആകർഷിച്ചിരുന്നു. അവസാന ലാപ്പുകളിൽ വരെ മുന്നിട്ട് നിന്ന ശേഷമാണ് ഇ ശ്രീധരൻ ഷാഫി പറമ്പിലിനോട് അടിയറവ് പറഞ്ഞത്. അതിനാൽ തന്നെ ഇക്കുറി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് എന്ത് വിലയും കൊടുത്ത് വിജയിക്കുക എന്നത് ബി ജെ പി പരസ്യമായി പറഞ്ഞു കഴിഞ്ഞു. അതിനുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങിയും കഴിഞ്ഞു. പാലക്കാട് വിജയിക്കാമെന്ന് ബി ജെ പി കണക്കുകൂട്ടാൻ കാരണങ്ങളുമേറെയാണ്. അതിലേറ്റവും പ്രധാനം ഇത്തവണ ബി ജെ പി കേരളത്തിൽ നടത്തിയ മികച്ച പ്രകടനമാണ്. ഇരുപത് ശതമാനത്തിനടുത്ത് അവർ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചിരുന്നു. പാലക്കാട് മണ്ഡലത്തിൽ വി കെ ശ്രീകണ്ഠൻ ഇത്തവണ എട്ടായിരം വോട്ടിന്റെ ലീഡാണ് നേടിയത്. എന്നാൽ അത് ലോക്സഭാ തിരഞ്ഞെടുപ്പ് ട്രെൻഡാണെന്നും നിയമസഭയിൽ വോട്ടിംഗ് പാറ്റേൺ മാറുമെന്നും അത് തങ്ങൾക്ക് അനുകൂലമാവുമെന്നുമാണ് ബി ജെ പി കരുതിയിരുന്നത്. എന്നാൽ ഇതാ ബി ജെ പിയുടെ ആ കണക്കുകൂട്ടൽ തെറ്റിയിരിക്കുന്നു. ലോക്സഭയിൽ ഇന്ത്യ മുന്നണി മികച്ച പ്രകടനം നേടിയതോടെ രാജ്യത്തെ ജനങ്ങൾ ബി ജെ പിക്ക് എതിരെ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ ശക്തമായ തെളിവുകൾ പുറത്തുവരുന്നു. ഇന്നലെ പുറത്തു വന്ന ഉപതെരഞ്ഞെടുപ്പ് ഫലമാണ് അതിന് ഉദാഹരണം. സിറ്റിംഗ് സീറ്റുകളിൽ വരെ ബി ജെ പി പരാജയപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മികച്ച പ്രകടനം കാഴ്ചവെച്ച നിയമസഭാ സീറ്റുകളിൽ വരെ ബി ജെ പി തോൽക്കുന്നു. അതായത് ലോക്സഭാ തിരഞ്ഞെടുപ്പിനേക്കാളും ബി ജെ പിക്ക് എതിരായ ജനവികാരം ശക്തമായിരിക്കുന്നു ഇപ്പോൾ. നീറ്റ് വിവാദം, ഓഹരി നിക്ഷേപ കൃത്രിമത്വം, എല്ലാറ്റിനുമുപരി പ്രതിപക്ഷത്തിന്റെ ലോക്സഭയിലെ പ്രവർത്തനം, അതിൽ തന്നെ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം, ഇതെല്ലാം ഇന്ത്യൻ ജനതയെ സ്വാധീനിച്ചു തുടങ്ങിയിരിക്കുന്നു. ബി ജെ പിക്ക് ഒരു ബദൽ ഇവിടെയുണ്ട്. തങ്ങളുടെ വോട്ടുകൾ വെറുതെയാവില്ലേ എന്നത് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. തീർച്ചയായും ആ ജനവികാരം പാലക്കാട്ടും പ്രതിഫലിക്കും. ബി ജെ പി വിരുദ്ധ വോട്ടുകൾ പാലക്കാട് ഏകീകരിക്കും. അതിനുള്ള സാധ്യതകളാണ് നിലവിൽ രാഷ്ട്രീയ സാഹചര്യത്തിലുള്ളത്. ലോക്സഭയിലേക്ക് ഭൂരിപക്ഷം നൽകിയ മണ്ഡലങ്ങളിൽ വരെ കൃത്യം ഒരു മാസം കഴിഞ്ഞ് നടന്ന തിരഞ്ഞെടുപ്പിൽ ബി ജെ പി തോറ്റുവെങ്കിൽ വലിയ രീതിയിൽ ഇവിടങ്ങളിൽ അവരുടെ വോട്ട് കുറഞ്ഞെങ്കിലും അത് ഉറപ്പായും ഒരു സൂചനയാണ്. ഇവിടെ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. വെസ്റ്റ് ബംഗാൾ, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് തുടങ്ങി ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നടന്ന തിരഞ്ഞെടുപ്പ് ഫലമാണ് ഇന്നലെ വന്നത്. അതിനെല്ലാം ഒരേ ഒരു സ്വഭാവമാണ്. ആ പൊതു സ്വഭാവം എന്നത് ബി ജെ പി വിരുദ്ധതയാണ്, ബി ജെ പിക്കെതിരായ ജനവികാരമാണ്. പരസ്പര ബന്ധമില്ലാത്ത പല സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പ് ഫലത്തിൽ ഈ ഒരു പൊതു സ്വഭാവം ഉണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, അതൊരു ട്രെൻഡിന്റെ സൂചനയാണ്. മോദി വിരുദ്ധ, സംഘപരിവാർ വിരുദ്ധ ട്രെൻഡിന്റെ സൂചന. ആ ട്രെൻഡിൽ പാലക്കാടും ബി ജെ പിക്ക് തിരിച്ചടിയാകും, ഒരു സംശയവും വേണ്ട. പാലക്കാടിൽ കൂടി കേരള നിയമസഭയിൽ അക്കൗണ്ട് തുറക്കാം എന്ന മോദിയുടെയും അമിത്ഷായുടെയും കെ സുരേന്ദ്രന്റെയും എല്ലാം മോഹം കടപുഴകും. ഷാഫിയുടെ മുഖത്തെ പുഞ്ചിരി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ പൂർണ്ണമാകും. കാരണം അതാണ് ഇപ്പോൾ രാജ്യത്തെ രാഷ്ട്രീയ കാലാവസ്ഥ. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്.